തളിക്കുളം മണ്ഡലം 13-ാം വാർഡ് കോൺഗ്രസ്സ് കമ്മിറ്റി SSLC, +2, CBSE പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ മഹാത്മാഗാന്ധി വിദ്യാഭ്യാസ പുരസ്കാരം വിതരണം ചെയ്തു. ടി.എൻ. പ്രതാപൻ എംപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് തളിക്കുളം മണ്ഡലം പ്രസിഡന്റ് പി.എസ്. സുൽഫിക്കർ അധ്യക്ഷനായി. DCC secretary C M. Naushad, youth Congress സംസ്ഥാന സെക്രട്ടറി എ.എ. മുഹമ്മദ് ഹാഷിം, പഞ്ചായത്ത് അംഗം ജീജ രാധാകൃഷ്ണൻ, ഷമീർ മുഹമ്മദ് അലി, നീതു പ്രേംലാൽ, എൻ.എം. ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു.
മുഴുവൻ എ+ കിട്ടിയ കുട്ടികൾ നല്ല മിടുക്കികളും മിടുക്കന്മാരുമാണ്. അവരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെയാണ് പാസ്സായവർ. പാസ്സാവുന്ന, പിന്നെ ഫുൾ എ+ കിട്ടുന്ന പോലെ 10-ാം ക്ലാസ് പാസ്സാകുന്നതും +2 പാസ്സാകുന്നതും സിബിഎസ്ഇയിൽ ജയിക്കുന്നതും ആ കഠിനാധ്വാനത്തിന്റെയും ഓരോ കുട്ടികളുടെയും മിടുക്കിന്റെയും ഭാഗമാണ്. ഫുൾ എ+ കിട്ടിയ കുട്ടികളെ അനുമോദിക്കുന്നതോടൊപ്പം ജയിച്ച എല്ലാവരെയും അനുമോദിക്കണമെന്ന് നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിലെ ഇത് ആറാമത്തെ പരിപാടി. ഇനി ഇത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോകുന്നത് ത്രിവേണിയിൽ ഏഴാമത്തെ പരിപാടിയിൽ പങ്കെടുക്കാനാണ്. എല്ലാ കുട്ടികളെയും വിളിച്ച് അനുമോദിക്കുകയാണ്. കാരണം ഇവിടെ വന്ന രക്ഷിതാക്കൾക്കറിയാം, ഓരോ രക്ഷിതാവിന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്, നിധി എന്തെന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന ഏത് മാതാവും പിതാവും പറയും, എന്റെ മക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്.